മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
ഒഴുകി നീങ്ങുന്ന കയാക്കിംഗ് ബോട്ടിൽ തലകുത്തി നിന്ന് വിസ്മയ കാഴ്ചയൊരുക്കി മൂന്നാം ക്ലാസ്സുകാരൻ മുഹമ്മദ് സൊബാഹ്. cheruthuruthy നിള ബോട്ട് ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ഭാരതപ്പുഴയിൽ നടന്ന കയാക്കിംഗ് മത്സരത്തിനിടെയാണ് ഈ കൊച്ചുമിടുക്കൻ അസാമാന്യ പ്രകടനം കാഴ്ചവെച്ചത്.
കാറ്റിലും ഓളങ്ങളിലും ആടിയുലയുന്ന ബോട്ടിനുള്ളിൽ ശീർഷാസനം ചെയ്താണ് സ്വബാഹ് കാഴ്ചക്കാരുടെ മനം കവർന്നത്. സാഹസിക വിനോദങ്ങളിൽ ചെറുപ്പം മുതലേ താല്പര്യമുള്ള സ്വബാഹിന് പ്രചോദനമായത് സഹോദരി സ്വാലിഹയാണ്. സാഹസിക വിനോദങ്ങളിലൂടെയും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെയും പഠനപുസ്തകങ്ങളിൽ പോലും ഇടം നേടിയ വ്യക്തിയാണ് സ്വാലിഹ. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ സ്വാലിഹയെ തേടിയെത്തിയിട്ടുണ്ട്. സാഹസിക പ്രിയനായ പിതാവ് റഫീഖിന്റെ ശിക്ഷണത്തിലാണ് സ്വാലിഹയും സ്വബാഹും കയാക്കിംഗ് പരിശീലിച്ചത്. കയാക്കിംഗ് കൂടാതെ റോളർ സ്കേറ്റിംഗിലും റിപ്സ്റ്റിക് ബോട്ട് റൈഡിലും മികവ് തെളിയിച്ച സ്വബാഹ് സഹോദരിമാരോടൊപ്പം പുതിയങ്ങാടിയിലെ മലബാർ കളരിയിൽ കളരിപ്പയറ്റും അഭ്യസിക്കുന്നുണ്ട്. ക്രേസി സ്വബാഹ് എന്ന പേരിൽ ഈ മിടുക്കന് ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. കൊട്ടിപ്പട്ടണം LP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ സ്വബാഹ് ടെക്നിക്കൽ സ്കൂൾ ജീവനക്കാരനായ റഫീഖിന്റെയും KV ജാസ്മിയുടെയും മകനാണ്.
ഞാൻ ജന്മന ഒരു ഭിന്നശേഷിക്കാരനായി ജനിച്ചത്. ശാരീരിക പരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ അതിജയിച്ചത്, അത് എൻ്റെ വിധിയെ ശപിച്ച് ഞാൻ ഇരുളറയിൽ കഴിയാൻ കൂട്ടാക്കിയില്ല. ഞാൻ അതിനെ അതിജയിച്ചത് എൻ്റെ സാഹസിക പ്രവർത്തനങ്ങളിലൂടെയാണ്. ഞാൻ ചെറുപ്പം മുതലേ ട്രക്കിങ്ങും മൗണ്ടൻ ബൈക്കൊക്കെ ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി 95-ൽ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ലൈസൻസ് തരാൻ തയ്യാറായില്ല. ഞാൻ ടെസ്റ്റ് പാസ് ചെയ്തതിന് ശേഷമാണ് ബൈക്ക് ഇൻസ്പെക്ടറിൻ്റെ കാല് കാണുന്നത്. അപ്പോൾ എനിക്ക് ലൈസൻസ് എൻ്റെ തടഞ്ഞു വെച്ചു. അപ്പോൾ ഞാനൊരു നിയമ പോരാട്ടമൊക്കെ നടത്തിയിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് നേടി. പിന്നീട് ഞാൻ ITIയിൽ ഓട്ടോമൊബൈൽ കോഴ്സ് എടുത്തിട്ട് 2 വർഷം ഓട്ടോമൊബൈൽ പഠനം, അതൊരു ചാലഞ്ചായിട്ട് എടുത്തിട്ടാണ് ഞാനത് പഠിച്ചത്. ഇത് പഠിച്ച് ഗൾഫിൽ പോയിട്ട് 10 വർഷം കാർ മെക്കാനിക്കായി ജോലി ചെയ്തു. പിന്നെ നാട്ടിൽ തിരിച്ചു വന്നു. പിന്നെ ഞാൻ പൂർണ്ണ സാഹസിക മേഖലയിലേക്കായിരുന്നു പൂർണ്ണമായിട്ടും. പിന്നെ ഗോവയിൽ പോയി, പൂനെയിൽ പോയിട്ട് ഞാൻ പാരാഗ്ലൈഡിങ് സ്റ്റുഡൻസ് പൈലറ്റ് സർട്ടിഫിക്കറ്റ് എടുത്തു. പിന്നെ പാരാസെയിലിംഗ് കൺട്രോൾ സർട്ടിഫിക്കറ്റ്, പിന്നെ ഒരു നിരവധി ബൈക്ക് സ്റ്റണ്ട്, അങ്ങനെ ഒരുപാട് മൗണ്ടൻ ബൈക്ക് ലൈസൻസ് ഒക്കെ എടുത്ത്. അങ്ങനെയാണ് ഞാൻ എന്നെ കണ്ണൂർ ജില്ലാ മൗണ്ടനീറിംഗ് അസോസിയേഷന്റെ ജില്ലാ സെക്രട്ടറി ആക്കുന്നത്, സംസ്ഥാന മൗണ്ടനീറിംഗ് അസോസിയേഷന്റെ ജില്ലാ ചാപ്റ്റർ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് പേർക്ക് ട്രെയിനിങ് വെച്ചു. ട്രെയിനിങ് വെച്ചിട്ട് ഒരുപാട് കുട്ടികളെ ട്രെയിനിങ്ങിൽ പങ്കെടുപ്പിച്ചപ്പം പല കുട്ടികളും ഒഴിഞ്ഞു മാറിയിരുന്നു. അപ്പോൾ രക്ഷിതാക്കൾ വിടുന്നില്ല, നിങ്ങളൊന്ന് രക്ഷിതാവിനെ എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് രക്ഷിതാക്കളോട് സമ്മതം വാങ്ങി തരുമെന്ന് എന്നോട് തന്നെ കുട്ടികൾ റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ വീട്ടിൽ വിളിച്ചപ്പോഴാണ് വീട്ടുകാർ പറയുന്നത്, നിങ്ങൾ ഒരു കുട്ടിയുണ്ടെങ്കിൽ നിങ്ങളെ കുട്ടീനെ പങ്കെടുപ്പിച്ചോളൂ, നമ്മളെ കുട്ടീനെ നിങ്ങൾ മരിക്കാൻ സമ്മതിക്കൂല, നമുക്ക് തന്നേക്ക് തിരിച്ചു തന്നേക്കെന്ന് പറഞ്ഞിട്ട് ആ കുട്ടികളൊക്കെ അവർ പിൻവലിക്കുകയായിരുന്നു ട്രെയിനിങ്ങിന്ന്. അപ്പം അങ്ങനെയാണ് ഞാൻ സ്വാലിയാനെ, എനിക്ക് സ്വാലിയ ജനിച്ച ശേഷം സ്വാലിയാനെ ഞാൻ സാഹസിക മേഖലയിലേക്ക് കൊണ്ടുവരുന്നത്.
You are watching VCV News.